Hi friends, J P ഗൾഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഏകദേശം അഞ്ചോളം കമ്പനികളിലായിട്ടാണ് പുതിയ വേക്കൻസികൾ വന്നിട്ടുള്ളത്. നിലവിൽ യു എ ഇയിലുള്ള ആൾക്കാർക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന ഡയറക്റ്റ് ഇൻ്റർവ്യൂസിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഹൈപ്പർ മാർക്കറ്റ് മേഖലയിലേക്ക്, അതുപോലെ തന്നെ സൂപ്പർ മാർക്കറ്റ് മേഖലയിലേക്ക് ജോബ് നോക്കുന്നവർ, അതുപോലെ തന്നെ പാക്കിംഗ് മേഖലയിലേക്ക്, ഫാക്ടറി മേഖലയിൽ ഫാക്ടറി ഹെൽപ്പേഴ്സിൻ്റെ ഒക്കെ മേഖലയിലേക്ക് ജോബ് നോക്കുന്നവർക്കൊക്കെ ഇന്ന് അവസരം വന്നിട്ടുണ്ട്. ഡയറക്റ്റ് കമ്പനി ഹയർ ചെയ്യുന്ന വേക്കൻസികളാണ്. ചാർജസോ കാര്യങ്ങളോ ഒന്നുമില്ല. വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, അതേപോലെ തന്നെ എങ്ങനെയാണ് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യേണ്ട എല്ലാ ഡീറ്റെയിൽസുകളും കൃത്യമായി ഞാനതിൽ പറയുന്നുണ്ട്. നിങ്ങൾ ഡീറ്റെയിൽസ് ആയിട്ട് ഒന്ന് വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. നിങ്ങൾ യു എ ഇയിൽ ജോബ് അന്വേഷിക്കുന്നവർ ആണെങ്കിൽ, അതല്ലെങ്കിൽ യു എ ഇയിലോട്ട് വരാൻ ആഗ്രഹിക്കുന്നവർ, ജോബ് സംബന്ധമായി യു എ ഇയിലോട്ട് വരാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നമ്മളുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ താഴത്ത് കൊടുത്തിട്ടുണ്ട്. അതിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. എല്ലാ ദിവസവും എനിക്ക് വരുന്ന വേക്കൻസികൾ, യു എ ഇയിൽ നടക്കുന്ന എല്ലാ ഇൻ്റർവ്യൂസിൻ്റെ ഡീറ്റെയിൽസുകൾ കൃത്യമായി അതിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. കൂടുതലും ഉപകാരപ്പെടുന്നത് നിലവിൽ യു എ ഇയിലുള്ള ആൾക്കാർക്കാണ്. നാട്ടിലുള്ള ആൾക്കാർ ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്തിട്ട് വലിയ കാര്യം ഉണ്ടാവില്ല. അപ്പോൾ നിലവിൽ യു എ ഇയിലുള്ള ആൾക്കാർ അതിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മളുടെ Instagram ഇൻ്റെ ലിങ്ക് കൂടെ കൊടുത്തിട്ടുണ്ട്. ഞാനതിൽ സ്റ്റോറി ആയിട്ട് എല്ലാ ദിവസവും ആഡ് ചെയ്യാറുണ്ട്. അപ്പോൾ നമുക്ക് ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ എന്തൊക്കെയാണെന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നേരെ വീഡിയോയിലേക്ക് പോകാം.
ആദ്യമായിട്ട് വന്നിട്ടുള്ള വേക്കൻസി Abela and കോയിലേക്ക് വന്നിട്ടുള്ള വേക്കൻസിയാണ്. ഹൈപ്പർ മാർക്കറ്റ്, സൂപ്പർ മാർക്കറ്റ് മേഖലയിലേക്കുള്ള വേക്കൻസിയാണ്. രണ്ട് കാറ്റഗറിയിലായിട്ട് ഇന്നലെ നമുക്ക് ഡയറക്റ്റായിട്ട് അവർ അയച്ചു തന്നിട്ടുള്ള വേക്കൻസിയാണ്. ഈ വരുന്ന ജനുവരി ഇരുപത്തി അഞ്ചാം തീയതിയാണ് അവരുടെ ഇൻ്റർവ്യൂ നടക്കുന്നുള്ളത്. രാവിലെ ഒമ്പത് മണി മുതൽ ഉച്ചയ്ക്ക് പതിനൊന്ന് മണി വരെ, രാവിലെ പതിനൊന്ന് മണി വരെ ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. ഡയറക്റ്റ് കമ്പനി ഹയർ ചെയ്യുന്നതാണ്. ചാർജസ് കാര്യങ്ങളൊന്നുമില്ല. കുക്കിൻ്റെ മേഖലയിലേക്ക്, അതുപോലെ തന്നെ കിച്ചൺ സ്റ്റീവേർഡ് ക്ലീനേഴ്സിൻ്റെ ഒക്കെ മേഖലയിലേക്ക്, മൈൻ്റനൻസ് ടെക്നീഷ്യൻ്റെ മേഖലയിലേക്കുള്ള ഇൻ്റർവ്യൂസാണ് നടക്കുന്നുള്ളത്. ഇൻ്റർവ്യൂവിൻ്റെ ലൊക്കേഷൻ ഈ കാണുന്ന ലൊക്കേഷനിൽ വെച്ചിട്ടാണ് ഇൻ്റർവ്യൂ നടക്കുന്നുള്ളത്. നിങ്ങൾക്കിനി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നില്ല, ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന മെയിൽ I ഡിയിലോട്ട് നിങ്ങളുടെ സി വി സെൻഡ് ചെയ്ത് കൊടുത്താൽ മതി. നിങ്ങൾ ഏത് പോസ്റ്റിലേക്കാണോ അപ്ലൈ ചെയ്യുന്നത് അത് സബ്ജക്റ്റായിട്ട് ആഡ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ വേറൊരു വേക്കൻസി അവൈലബിൾ ആയിട്ടുള്ളത് ആരിഫ് പാക്ക് എന്ന് പറയുന്ന ഒരു കമ്പനിയിലേക്ക് ഒരു കാറ്റഗറിയിലായിട്ടൊരു വേക്കൻസി അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഫാക്ടറി ഹെൽപ്പേഴ്സിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസിയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന് മിനിമം പ്ലസ് ടു ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കണം. അതേപോലെ തന്നെ ഫ്രഷേഴ്സ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഏകദേശം രണ്ടായിരത്തോളം ദിറംസ് സാലറിയും അതേപോലെ തന്നെ ബാക്കി ബെനിഫിറ്റ് കാര്യങ്ങളൊക്കെ കമ്പനി തന്നെ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അക്കോമഡേഷന്, അതേപോലെ തന്നെ ട്രാൻസ്പോർട്ടേഷന്, വിസ, ഇൻഷുറൻസ്, അതുപോലെ തന്നെ ടു ഇയേഴ്സിൽ ടിക്കറ്റ് കാര്യങ്ങളൊക്കെ കമ്പനി തന്നെ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ഫാക്ടറി ഹെൽപ്പേഴ്സിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസിയാണ്. ഇതിന് അപ്ലൈ ചെയ്യേണ്ടത് ഈ കാണുന്ന മെയിൽ I ഡിയിലോട്ടാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് വീഡിയോയുടെ താഴത്ത് ലിങ്ക് കൊടുത്തിട്ടുണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ ഫാക്ടറി മേഖലയിലേക്ക്, അതേപോലെ തന്നെ ഹെൽപ്പേഴ്സിൻ്റെ മേഖലയിലൊക്കെ ജോബ് നോക്കുന്നവർ ഉടനെ അപ്ലൈ ചെയ്യുക. വേറൊരു വേക്കൻസി വന്നിട്ടുള്ളത് Shifa Al Jazeera Medical ഗ്രൂപ്പിലേക്ക് വന്നിട്ടുള്ള വേക്കൻസിയാണ്. ഇന്ന് പബ്ലിഷ് ചെയ്തിട്ടുള്ള വേക്കൻസിയാണ്. ഇന്ന് ജനുവരി ഇരുപത്തി മൂന്നാം തീയതി ഇന്ന് പബ്ലിഷ് ചെയ്തിട്ടുള്ള വേക്കൻസിയാണ്.
നിങ്ങൾ നഴ്സിൻ്റെ മേഖലയിലേക്ക്, രജിസ്റ്റർ നഴ്സിൻ്റെ മേഖലയിലേക്ക് ജോബ് നോക്കുന്നവർ, അതല്ലെങ്കിൽ ഫാർമസിസ്റ്റിൻ്റെ മേഖലയിലേക്ക്, ഫാർമസിസ്റ്റിൻ്റെ ഞാൻ ഇവിടെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടില്ല, ഫാർമസിസ്റ്റിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസിയും കൂടെ അവൈലബിൾ ആണ്. രജിസ്റ്റർ നഴ്സിൻ്റെ മേഖലയിലേക്ക് അത് വിത്ത് എം ഒ എച്ച് അതല്ലെങ്കിൽ D H O D H A eligible ആയിട്ടുള്ള ആൾക്കാർക്കാണ് ഈ ഒരു അവസരം വന്നിട്ടുള്ളത്. ഇതും മെയിൽ ത്രൂ ആണ് അപ്ലൈ ചെയ്യേണ്ടത്. ഈ കാണുന്ന മെയിൽ I ഡിയിലോട്ട് നിങ്ങളുടെ സി വി സെൻഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ, നഴ്സിംഗിൻ്റെ മേഖലയിലേക്ക് ജോബ് നോക്കുന്ന ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഉടനെ അപ്ലൈ ചെയ്യുക. അടുത്തതായി ഒരു ഇൻ്റർവ്യൂ അപ്ഡേഷനാണ്. Mark and Save Mark and Save hyper market Western ഗ്രൂപ്പിൻ്റെ പുതുതായിട്ട് ആരംഭിച്ചിട്ടുള്ള അജ്മാനിലുള്ള മാർക്ക് ആൻഡ് സേവിലേക്കാണ് ഈ ഒരു അവസരം വന്നിട്ടുള്ളത്. ഏകദേശം എട്ട് കാറ്റഗറിയിലായിട്ട് ഇരുന്നൂറോളം വേക്കൻസികളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നതിന് നിങ്ങൾ മുൻകൂട്ടി ഒരു ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്ത് സബ്മിറ്റ് ചെയ്യേണ്ടതുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. മെയിൽ ആൻഡ് ഫീമെയിലിന് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. ഈ വരുന്ന ജനുവരി ഇരുപത്തി അഞ്ചാം തീയതിയും അതേപോലെ തന്നെ ഇരുപത്തി ഏഴാം തീയതി രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് നാല് മണി വരെയാണ് ഇൻ്റർവ്യൂവിൻ്റെ ടൈമിംഗ് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. സെക്ഷൻ സൂപ്പർവൈസറിൻ്റെ മേഖലയിലേക്ക് ഏജ് ലിമിറ്റ് ഇരുപത്തി അഞ്ച് മുതൽ മുപ്പത്തി അഞ്ച് വരെ പ്രായപരിധിയിലുള്ള ആൾക്കാർക്ക് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ സെയിൽസ്മാൻ്റെ മേഖലയിലേക്ക് ഇരുപത്തി ഒന്ന് മുതൽ മുപ്പതാണ് പ്രായപരിധി കൊടുത്തിട്ടുള്ളത്. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലേക്കുള്ള സെയിൽസ്മാൻ്റെ മേഖലയിലേക്കാണ്. സ്റ്റേഷനറി, അതേപോലെ തന്നെ electronics, I T, mobile, grocery, food, അങ്ങനെയുള്ള പല മേഖല പല ഡിപ്പാർട്ട്മെൻറ്റിലേക്കുള്ള സെയിൽസ്മാൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസി. അതുപോലെ തന്നെ customer service executive, fish cutter, butcher, receiver, South Indian cook, അതേപോലെ തന്നെ നോർത്ത് ഇന്ത്യൻ കുക്കിൻ്റെ ഒക്കെ മേഖലയിലേക്കുള്ള വേക്കൻസികളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ഓരോന്നിൻ്റെ ക്വാളിഫിക്കേഷൻ നമ്മൾ വീഡിയോയിൽ പറയാൻ തുടങ്ങി കഴിഞ്ഞാൽ വീഡിയോ വളരെയധികം ലെങ്തായി പോകും. നിങ്ങൾക്ക് ചെക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ വീഡിയോയുടെ താഴത്ത് അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ടാവും. അതിൽ കയറി നിങ്ങൾക്ക് ഡീറ്റെയിൽസ് ആയിട്ട് ചെക്ക് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ ആപ്ലിക്കേഷൻ ഫോമും ഫില്ല് ചെയ്യാവുന്നതാണ്. വീണ്ടും ഇങ്ങനെ നിങ്ങൾ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് വരുന്ന വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജോബിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. സ്ക്രോൾ ഡൗൺ ചെയ്ത് കുറച്ചും കൂടെ താഴത്തോട്ട് വരുന്ന സമയത്ത് ഫിൽ the application form എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഒരു ആപ്ലിക്കേഷൻ ഫോം ഉണ്ട്, അത് ഫില്ല് ചെയ്ത് സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. ഡയറക്റ്റ് കമ്പനി ഹയർ ചെയ്യുന്നതാണ്, ചാർജസോ കാര്യങ്ങളോ ഒന്നുമില്ല. താല്പര്യമുള്ളവർ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുക. അടുത്തതായി Emirates Group, എമിറേറ്റ്സ് ഡനാട്ടയിലേക്ക് വന്നിട്ടുള്ള ഏറ്റവും പുതിയൊരു ജോബ് അപ്ഡേഷനാണ്. ഓഫീസ് അസിസ്റ്റൻറ്റിൻ്റെ മേഖലയിലൊക്കെ ജോബ് നോക്കുന്നവർ, ഞാൻ നേരത്തെ അതിൻ്റെ വീഡിയോ Instagram ഇലൊക്കെ പോസ്റ്റ് ചെയ്തതാണ്. ഓഫീസ് അസിസ്റ്റൻറ്റിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസിയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ വരുന്ന ഫെബ് മാർച്ച് ഒന്നാം തീയതി അല്ല ഫെബ്രുവരി ഒന്നാം തീയതിയാണ് ഇതിൻ്റെ അവസാന ഡേറ്റ് എന്ന് തോന്നുന്നു. അപ്ലൈ ചെയ്യാനുള്ള അവസാന ഡേറ്റ് ആയിട്ട് കൊടുത്തിട്ടുള്ളത് ഫെബ്രുവരി ഒന്നാം തീയതിയാണ്. അപ്പോൾ ഇതിൻ്റെ ആപ്ലിക്കേഷൻ ഫോം സബ്മിറ്റ് ചെയ്യാനുള്ള ആപ്ലിക്കേഷൻ ഫോമിൻ്റെ ലിങ്ക് നമ്മളുടെ വീഡിയോയുടെ താഴത്ത് കൊടുത്തിട്ടുണ്ടാവും. എമിറേറ്റ്സ് ഡനാത്ത ജോബിൻ്റെ ആപ്ലിക്കേഷൻ ഫോം എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. Minimum S L C qualified ആണ് ചോദിക്കുന്നുള്ളത്. അട്രാക്റ്റീവ് ആയിട്ടുള്ള സാലറി, അതേപോലെ തന്നെ ബാക്കി ബെനിഫിറ്റുകൾ കാര്യങ്ങളൊക്കെ ലഭിക്കും. നമ്മളുടെ ഗ്രൂപ്പ് ഞാൻ വീഡിയോ ചെയ്ത് അതേപോലെ തന്നെ നമ്മളെ ഗ്രൂപ്പിലൊക്കെ ഷെയർ ചെയ്തിട്ട് കുറേ പേർക്ക് റീപ്ലൈ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. കുറേ പേര് ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ട് പഴയ പഴയ വേക്കൻസികൾക്കൊക്കെ. അപ്പോൾ നല്ലൊരു അവസരമാണ്. താല്പര്യമുള്ളവർ രജിസ്റ്റർ ചെയ്യുക. നിങ്ങൾക്ക് കിട്ടിയാൽ കിട്ടി, ചെറിയ ക്വാളിഫിക്കേഷനാണ് ചോദിക്കുന്നുള്ളത്. അപ്പോൾ നല്ലൊരു അവസരമാണ്. ആരും ഈ ഒരു അവസരം മിസ് ചെയ്യാതിരിക്കുക.
നിങ്ങൾ രജിസ്റ്റർ ചെയ്യാൻ ആരെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഉടനെ രജിസ്റ്റർ ചെയ്യുക. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഇത്രയൊക്കെയാണ്.
അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഇത്രയൊക്കെയാണ്. ഞാൻ മാർക്ക് ആൻഡ് സേവിൻ്റെ ഇൻ്റർവ്യൂവിൻ്റെ ഡീറ്റെയിൽസൊക്കെ പറഞ്ഞ് ഡയറക്റ്റ് കമ്പനി ആയിരുന്നതാണ്. ഞാൻ പല പ്രാവശ്യമായിട്ട് പബ്ലിഷ് ചെയ്തിട്ടുള്ള വേക്കൻസിയാണ്. കുറേ പേർക്ക് നമ്മളുടെ ഗ്രൂപ്പ് മുഖാന്തരം തന്നെ നെസ്റ്റോയിൽ അതേപോലെ തന്നെ മാർക്ക് ആൻഡ് സേവിലൊക്കെ ജോബ് ലഭിച്ചിട്ടുണ്ട്. ജോബിൽ തുടരുന്ന ആൾക്കാരുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സാലറി കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അക്കോമഡേഷൻ കാര്യങ്ങളൊക്കെ കമ്പനി തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ നിങ്ങളുടെ അറിവിൽ എന്തെങ്കിലും വേക്കൻസികളൊക്കെ വരുന്ന സമയത്ത് കമ്പനി ത്രൂ വരുന്ന വേക്കൻസികളൊക്കെ നമ്മൾക്ക് അറിയിച്ചു തന്നു കഴിഞ്ഞാൽ നമ്മൾ ഫ്രീ ആയിട്ട് പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. ഈ നമ്മളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പിലും കൂടെ ജോയിൻ ചെയ്യുക. നമ്മളുടെ വീഡിയോ ഇഷ്ടമായ മാത്രം ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്താവുന്നതാണ്. പുതിയ പുതിയ വീഡിയോയുമായി പുതിയ പുതിയ വേക്കൻസിയുമായി നമ്മൾക്ക് വീണ്ടും കാണാം. അതുവരെക്കും ഒരു ഷോർട്ട് ബ്രേക്ക്.